ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ എൻ്റെ ഒരു ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടി വന്നതാണ്. തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ദിവസങ്ങൾ നല്ലൊരു മസാജ് കിട്ടാൻ എല്ലാവർക്കും ഇങ്ങോട്ട് വരാം. ഞാനൊരു ഒട്ടും മൂഡില്ലാത്തൊരു ദിവസം തിരഞ്ഞെടുത്ത് വന്നതാണ്. പക്ഷെ നല്ല സുഖമുണ്ട് ഇങ്ങനെ ഇരിക്കാൻ.
നീ ഷഹന അല്ല, ഐശ്വര്യം ഷഹനയും കൂടി ഒരു മസാജ് ചെയ്ത് തരും നിനക്ക്.
ആ പടച്ചോനെ,
തിരിച്ചു പോകാൻ ആളുണ്ടാവും.
അതന്നെ തലയും കൊണ്ട് പോകാൻ പറ്റുമല്ലേ? എന്താ ചൂട്? ഏ കയ്യിലെന്താ?
ഏ?
അല്ല ശരി, സത്യം പറ.
കയ്യില് ക്രീമല്ലേ ഉള്ളു, വേറെ ഒന്നുമില്ല.
അല്ല എന്തോ ഒരു ചൂട് സാധനം ഇറങ്ങിപ്പോയ പോലെ തോന്നി.
അതാ
അതാ റിലാക്സ് ചെയ്യാൻ പറഞ്ഞ എൻ്റെ അടുത്ത്.
കണ്ണടച്ചിരിക്ക്.
ഇല്ല, ഇതിന്റെ കയ്യിലെന്തോ ഉണ്ട്.
അതോ
ഇതിന്റെ കൈ ചൂട്.
ആ, കൈ ചൂടാവും. റിലാക്സ് ചെയ്തോ. Relax relax relax.
ഉറങ്ങിക്കോളി ഉറങ്ങിക്കോളി.
ഉറങ്ങിക്കോളാൻ. ഇനി ഈ മസാജുകൾ നല്ല നീറ്റായിട്ട് ഫുൾ മസാജ് കിട്ടണമെന്നുണ്ടെങ്കിൽ എവിടെ വരണം?
ഇപ്പൊ ബ്യൂട്ടി പാർലർ ഭക്തി
പകുതി ഉറക്കമായോ?
ഇവിടെ പിടിച്ചപ്പോഴേ ഇല്ലല്ല, വേ ഇവിടെ പിടിക്കുമ്പോ ഒരു വേദന വരില്ല.
ഉറങ്ങിയോ?
അപ്പൊ വന്ന സൗണ്ടാണ്.
അതെ, ആ അങ്ങനെ. ഓക്കെ.
ഞാൻ ഇഫയിലാണുള്ളത്. എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജിന് വേണ്ടി വന്നതാണ്. ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല സർവീസാണ് ഇവിടെ ഉള്ളത്.
നല്ല ഭംഗിയുണ്ട് മാഷാ. സൂപ്പറായി.
ഇനി കുറച്ച് തിക്കും കൂടെ ഇനി വരണം. വെട്ടിയൊരു കാര്യം വേണ്ട. ഓക്കെ,
ഓക്കെ,
ഈ സ്പായൊക്കെ ചെയ്തു. ഇവരുടെ പുതിയൊരു സർവീസ് ഉണ്ട് ഇവിടെ. എന്താണ് മസാജ്. പുതിയ സ്റ്റാഫുകളൊക്കെ മസാജൊക്കെ പഠിച്ചിട്ട് അതൊക്കെ എന്നെ, അതെ ഹെഡ് മസാജും എന്താ ഷോൾഡർ മസാജൊക്കെ ഉണ്ടായിരുന്നു.
ഹെഡ് മസാജ് കേട്ടോ. ആ, ഷോൾഡർ മസാജ്. ഉറങ്ങിയോ?
അങ്ങനെ ഞാൻ ഉറങ്ങിയില്ല, പക്ഷെ ഞാൻ റിലാക്സ് ആയി. എനിക്ക് ഉറങ്ങിയ സമയമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്ന് റിലാക്സ് ആയി. മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നു. Thank you so മച്ച് സീനത്താത്ത.
സെറ്റായി. ഇഷ്ടായില്ലേ?
ഞാനെങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണം.
അതെ, ഷോർട്ട് ഹെയറും ഉള്ള ലോങ് ഹെയറും. ലോങ് ഹെയറിൻ്റെ ഒക്കെ വീഡിയോസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ ഈ വീഡിയോ കാണുന്ന സീനത്താത്തന്റെ മുമ്പത്തെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയും എൻ്റെ ലോങ് ഹെയർ.
ആ ആ ആ പറയണം.
അപ്പോൾ ഇതാണോ അതാണോ ഭംഗി എന്ന് പറയണം. എന്നാലേ ഞാൻ മുടിഞ്ഞ് വളർത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഷോർട്ടാക്കി ഇഷ്ടം. എനിക്ക് ക്യാരി ചെയ്യാൻ ഇഷ്ടം,
ആ, നിനക്ക് ഏതാ ഇഷ്ടം?
എനിക്കിതാ ഇഷ്ടം.
ആ, അത് നിനക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് എന്നെ ആശ്രയിക്കേണ്ടി വരും ഇവിടെ.
ആ ക്യാരി ചെയ്യാം. അതെ, ആഷ് ആശ്രയിക്കേണ്ടി വരും ഇടയ്ക്കിടയ്ക്ക്.
അപ്പം അതുകൊണ്ട് രസമുണ്ട്.
രസമുണ്ട്. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
പിന്നെ അതെ, പിന്നെ ചെറിയ കുറച്ച് എൻ്റെ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും കുറച്ച് ഗ്ലാമറൊക്കെ ഉള്ള കാരണം പിന്നെ പ്രശ്നമില്ല, പിടിച്ചേക്കണം.
അതെ, പിടിച്ചു നിൽക്കണോ, എന്താ ചെയ്യാ.
അങ്ങനെയൊക്കെ പറഞ്ഞൂടെ. നമ്മൾ നമ്മൾ സെൽഫ് ലവ് അത്രേ. അപ്പം നമ്മൾ നമ്മളെ കുറിച്ചിട്ട് ലവ് ചെയ്തുകൊണ്ടിരിക്കണം.
ആ, അത് വേണം. അതെ.
അപ്പം ഞാനിപ്പോൾ എന്നെ ലവ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും Bye bye.
ആ, ഇപ്പോൾ ഒരു മുസ്ലിം കുട്ടിയായി.
ഇപ്പൊ തള്ളച്ചി
തള്ളച്ചിയൊന്നല്ല, നല്ല ലുക്കുണ്ട്, നല്ല മുസ്ലിം ലുക്ക്. ഓക്കെ, ഷേപ്പുള്ള കാരണം ഭംഗിയാണ് ഏത് ഡ്രസ്സ് ഇട്ടാലും.
പോട്ടെ. ഉം. ഞാൻ പ്രസവിച്ചെന്ന് ആർക്കും തോന്നണേ ഇല്ല അത്ര.
ആ, പ്രസവിച്ച ലേഡിയെന്ന് നമുക്ക് തോന്നും.
എന്റെ കൂട്ടുകാരത്തികളൊക്കെ അതാ ചോദിക്കണേ, നിന്റെ വയറൊക്കെ അവിടെ പോയി, അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ശരി.
ഓക്കെ.